കുറച്ച് മലബാറുകൾ നമ്മുടെ കാടുകളിലുണ്ട്, അവർ പരിചയപ്പെട്ടാലോ? ആദ്യത്തെ മലബാർ ഗ്രേ ഹോൺബിലാണ്. ഇതിന് കോഴി വേഴാമ്പൽ എന്നാണ് മലയാളത്തിൽ പറയാറ്. അടുത്തത് മലബാർ ജയന്റ് സ്ക്വിറൽ എന്ന് പറയുന്ന നമ്മുടെ മലയണ്ണാനാണ് കേട്ടോ. ഇവർക്ക് 4 സബ് സ്പീഷീസ് ഉണ്ട്. അടുത്തത് നമ്മുടെ മലബാർ വിസ്ലിംഗ് ത്രഷായ ചൂളക്കാക്കയാണ്. ഇതിനെ കണ്ടിട്ടില്ലാത്തവർ കാടുകളിൽ കയറുമ്പോൾ ഈ ശബ്ദമെങ്കിലും കേട്ട് കാണും. അടുത്തത് മലബാർ ഗ്ലൈഡിംഗ് ഫ്രോഗ് എന്ന് പറഞ്ഞ ഒരു തരം തവളയാണ്. മലയാളത്തിൽ ഇതിനെ പച്ചിലപ്പാറൻ എന്ന് പറയും. പറക്കുന്ന തവള എന്ന് പറയുമെങ്കിലും ഇത് ഗ്ലൈഡ് ചെയ്യാറാണ് കേട്ടോ പതിവ്. അടുത്തത് മലബാർ ട്രോഗൺ ആണ്. മലയാളത്തിൽ ഇതിനെ തീക്കാക്ക എന്നാണ് പറയാറ്. ആൺപക്ഷിക്കാണ് ഒരു കത്തുന്ന തീയുടെ കളർ ഉണ്ടാവുക. നമ്മുടെ കാട്ടിലെ നല്ല ഭംഗിയുള്ള പക്ഷിയാണ് കേട്ടോ ഇത്. പിന്നെ മലബാർ പിറ്റ് വൈപ്പർ ആണ്. മലയാളത്തിൽ ഇതിനെ ചോലമണ്ഡലി എന്നാണ് പറയുക. അവസാന പഠനങ്ങൾ വെച്ച് ഇതിനെ മൂന്നായി തരംതിരിക്കാം. അടുത്തത് മലബാർ ബാർബറ്റ് ആണ്. മലയാളത്തിൽ ആൽക്കിളി എന്ന് പറയും. കാണാൻ ചെമ്പുകെട്ടിക്കിളിയെ പോലെ ഇരിക്കും. ശബ്ദം ഏകദേശം അതുപോലെ തന്നെയാണ്. അടുത്തത് മലബാർ സ്റ്റാർലിംഗ് എന്ന് പറഞ്ഞ പക്ഷിയാണ്. ഗരുഡൻ ചാരക്കിളി എന്നാണ് ഇവർ പറയാറ്. ഇവർ മൈനയുടെ വർഗ്ഗക്കാരാണ് കേട്ടോ. അടുത്തത് മലബാർ പാരക്കീറ്റ് ആണ്. ഇതിന് നീലത്തത്ത എന്നാണ് നമ്മൾ പറയാറ് കേട്ടോ. ഈ പറഞ്ഞ എല്ലാവരുടെ പേരിലും മലബാർ എന്നുണ്ടെങ്കിലും ഇതിൽ പലരെയും വെസ്റ്റേൺ ഗട്ട്സ് മുഴുവനും അല്ലെങ്കിൽ അതിന് പുറത്തും കാണാറുണ്ട്. ഇതല്ലാതെ വേറെ മലബാറുകാരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.